Hi all, welcome. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷുവിന്റെ തിരക്കുകളിലൊക്കെ ആവില്ലേ? വിഷുവിന്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഞാനും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കടുപ്പത്തിലുള്ളൊരു ബ്ലാക്ക് കോഫി കുടിച്ചിട്ട് നമ്മുടെ ഒരു ദിവസം ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം അനീഷേട്ടന് ചായ കൊടുത്തിട്ട് ഞാൻ ആളെ നടക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. പിന്നെ ഞാനും ഭയങ്കര റിലാക്സായി നിന്ന് പ്രകൃതിക്കൊന്ന് ആസ്വദിച്ച് ചായ കുടിച്ചു കേട്ടോ. കാരണം ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു തണുപ്പും വല്ലാത്തൊരു വൈബൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആസ്വദിച്ച് ചായ കുടിച്ചപ്പോൾ എന്റെ സമയം കുറേ പോയി കേട്ടോ. ഇപ്പം ഞാൻ ജോലിക്കും പോയി തുടങ്ങിയതുകൊണ്ട് തന്നെ ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പാണ് കേട്ടോ. അങ്ങനെ നൂലപ്പത്തിനൊക്കെ ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുകയാണ് പതുക്കെ. അങ്ങനെ നൂലപ്പത്തിലേക്ക് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ച് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ആകെ 3 മുട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആക്ച്വലി നമ്മളൊരു 5-6 ആളുണ്ടായിരുന്നു വീട്ടിൽ. പക്ഷേ മുട്ട കുറവായിരുന്നു. പിന്നെ സവാളയും തക്കാളിയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി വിഷുവിന്റെ ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് വേണം എല്ലാം മേടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇന്നൊരു തട്ടിക്കൂട്ട് മുട്ടക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ എന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് ഈ ക്രഷ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊന്നിട്ട് വഴട്ടിയിട്ട് ഞാനങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നൂലപ്പം ഉണ്ടാക്കാനായിട്ട് പോയിട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ നൂലപ്പം ഞാനിങ്ങനെ ചുറ്റിയെടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊരു വല്ലാത്ത പണി തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ഈ വെള്ളം കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങനെ തിരിക്കാനായിട്ട് നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. കൈയിന്റെ ഈ ഷോൾഡറിന്റെ അവിടെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പം സ്പീഡിൽ നിങ്ങൾ കണ്ടല്ലോ, അത് ഞാൻ 3x സ്പീഡിൽ ഇട്ടതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആക്ച്വലി ചുറ്റാനായിട്ട് നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം പൊടികളൊക്കെ ഇങ്ങനെ വാരി വിതറുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിനും ഒരു കൈയും കണക്കും ഇല്ല കേട്ടോ. അങ്ങനെ നാളികേരം ഒഴിച്ച് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നാളികേരം തപ്പിയപ്പോൾ നാളികേരം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കുറച്ച് കാഷ്നട്ട് ഇരിക്കുന്നുണ്ട്, അപ്പോൾ കാഷ്നട്ട് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ച് കാഷ്നട്ടും പിന്നെ കുറച്ച് നാളികേരം ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി അരച്ച് ചേർക്കാണ്. അപ്പം കറി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടോ. ഇന്ന് സമയം ഒരുപാട് വേസ്റ്റാക്കി ഞാൻ കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തിക്കും തിരക്കും ഒക്കെ ആയി പോയത്. ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം കുളിച്ച് എന്താ പറയുക, 9 മണിയാകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്നാലാണ് എനിക്ക് തൃശ്ശൂരിലേക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒരു 1 അവർ ട്രാവൽ ചെയ്തിട്ട് വേണം എനിക്ക് സ്കൂളിലെത്താനായിട്ട്. അപ്പം ഞാൻ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനറായിട്ടാണ് കേട്ടോ ഇപ്പം ജോലിക്ക് പോണത്. അപ്പം നമ്മുടെ നൂലപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടക്കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഫൈനൽ ടച്ചിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് മല്ലിയില ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തൂകി കൊടുക്കണം. പിന്നെ ഒരു മുട്ട ഞാൻ 4 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തപ്പോൾ കറി വലിയ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും അങ്ങോട്ട് വലിയൊരു ടേസ്റ്റിലേക്കൊന്നും ആയി വന്നിട്ടില്ല. എങ്കിലും പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഈ നേരമില്ലാത്ത നേരത്ത് ഇവരെ വിളിച്ചാലൊട്ട് വരൂല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കണക്കിന് വിളിച്ച് അവരെ കഴിപ്പിച്ച്, ഞാനിപ്പോൾ കഴിച്ചില്ല കേട്ടോ. ഞാനിനി കുളിച്ചതിന് ശേഷമാണ് കഴിക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ ഞാനിനി കുളിക്കാൻ പോവാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ സുഹൃത്തുക്കളെ. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മോൻ കളിച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവനെ കൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് വെപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും തീരാത്തത് കൊണ്ട് തന്നെ ഞാനും ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബോക്സ് നല്ല ബോക്സാണ് കേട്ടോ. പണ്ടെപ്പോഴും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് തുണികൾ മടക്കി വെക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. നല്ല ഒരു സംഭവമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. 3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സൈസും പിന്നെ ഇതിൻ്റെ ചെറുത് ചെറുത് അങ്ങനെ 3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറിയ ബോക്സിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചു. ഇന്ന് പോകാനുള്ള തുണിയൊക്കെ അങ്ങനെ അയൺ ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി പോവാനുള്ള മേക്കപ്പിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് തുണികളൊക്കെ ഒന്ന് അലക്കാനിടണം. അപ്പോൾ അത് ഇതേ കണ്ടോ, ഒരു എന്താ പറയുക, ഒരു വലിയ സഞ്ചി നിറച്ച് തുണികൾ അലക്കാനുണ്ട്. അപ്പോഴേക്കും പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നിട്ടിട്ട് പോവാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി എൻ്റെ മദർ ഇൻ ലോ ചെയ്തോളും. ഇപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാനിപ്പം പോവാണ് കേട്ടോ. അപ്പം ഇതെൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഒരു എന്താ പറയുക, ഇത് ഏത് ബ്രാൻഡ് ഞാൻ മറന്നുപോയല്ലോ.
ലാക്മേ ആണെന്ന് തോന്നുന്നു കേട്ടോ. ലാക്മേയുടെ ഒരു 003 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് ഞാൻ ഇടുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. വേറെ ഒന്നും ഞാൻ മുഖത്ത് ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ സൺസ്ക്രീൻ ഇടണം, ഇല്ലാന്നുണ്ടെങ്കിൽ കറുത്ത് കരിവാളിച്ച് പോകും. പക്ഷെ എനിക്ക് ഈ സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് അപ്പോൾ പിമ്പിൾസ് വരും കേട്ടോ. ഇപ്പോൾ ഒരു ജോലിക്ക് പോയി തുടങ്ങിയപ്പം വെയിലൊക്കെ അടിച്ചിട്ട് നല്ല ടാനായിട്ടുണ്ട്. പക്ഷേ കുരു വരുമോ എന്ന് പേടിച്ച് സൺസ്ക്രീൻ ഒന്നും ഇടാണ്ട് പോയതിൻ്റെ ഫലം ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഹോം റെമഡീസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, കാരണം നന്നായിട്ട് തന്നെ കരുവാളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ഇതാ പോവാൻ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയാണ്, ആ കുഴപ്പമില്ല, കൊള്ളാം, നീ ഇന്ന് സൂപ്പറായിട്ടുണ്ട്, സ്മാർട്ടായിട്ടുണ്ട്, നന്നായി പെർഫോം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എന്നോട് തന്നെ സംസാരിച്ച് ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് നമ്മൾ സ്പ്രേ അടിക്കാൻ മറന്നുപോയി. അങ്ങനെ സ്പ്രേ അടിച്ച് എല്ലാം പാക്ക് ചെയ്ത് ഓടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കൂടി ഒന്ന് ബോട്ടിൽ നിറച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പം നൂലപ്പം മുട്ടക്കറി അല്ല ഞാനിന്ന് കഴിക്കാൻ പോണത്. ഞാൻ പുട്ടും ചിക്കൻ കറിയും ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ. ഈ പുട്ടും ഇന്നലത്തെ ബാക്കിയാണ്. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അതിങ്ങനെ നമ്മൾ കാസ്ട്രോളിൽ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കഴിക്കാൻ പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിച്ചുവോ കഴിച്ചില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പെട്ടെന്ന് കഴിച്ചു തീർത്തിട്ട് ഇങ്ങനെ ഓടി പോവാണ് സുഹൃത്തുക്കളെ. നന്നായി നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു സുഹൃത്തുക്കളെ. ഇനി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് അനീഷേട്ടനാണ് കേട്ടോ. രാവിലെയൊക്കെ എടുത്തുകൊണ്ടിരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ തിരക്കായില്ലോ, അപ്പോൾ നേരം വൈകിയല്ലോ. അപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, ചേട്ടൻ എനിക്ക് വീഡിയോ ഒന്ന് എടുത്തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ സീനൊക്കെ ആളെനിക്ക് എടുത്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തി എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇത് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നും നമുക്ക് ഗേറ്റ് അട കിട്ടുമോ ഇല്ലയോ? ഗേറ്റ് അട കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് പോവും കേട്ടോ. അപ്പോൾ thank God ഇന്ന് ഗേറ്റ് അട കിട്ടിയില്ല കേട്ടോ. പകരം സിഗ്നലിലൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പുതുക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. പുതുക്കാടിനെ കുറിച്ച് നിങ്ങൾക്കറിയുമെങ്കിൽ, ഈ ഒരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank.